കണ്ണൂർ പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ തളിപ്പറമ്പ് മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. വടക്കാഞ്ചേരി ചോയിച്ചേരി പാലത്തിൽ നിന്നാരംഭിച്ച പര്യടനം സിപിഎം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കെ വി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പള്ളിവയൽ, കീരിയാട്, ചവനപ്പുഴ, പൂമംഗലം തുടങ്ങി 26-ഓളം കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഇരുമ്പ് കല്ലിൽ തട്ടിൽ സമാപിച്ചു. സ്ഥാനാർത്ഥിയോടൊപ്പം T K Govindan, K Santhosh, M Anilkumar എന്നിവർ പങ്കെടുത്തു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ഐഎസ്ഐ, ഐഎസ്ഒ അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.